ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഒക്ടോബർ ഒൻപത് ചൊവ്വാഴ്ച, തിരുവനന്തപുരം. എല്ലാ കണ്ണുകളും അന്ന് ക്ലിഫ് ഹൗസിലേക്കായിരുന്നു. രാഷ്ട്രീയ നേതാക്കളും എം എൽ എമാരുമൊക്കെ ഒത്തുകൂടി. ക്ലിഫ് ഹൗസിൽ തിരക്കിട്ട ചർച്ചകൾ. ടെലിഫോൺ നിൽക്കാതെ ശബ്ദിക്കുന്നു. നഗരത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള കോളുകൾ, തിരുവിതാംകൂറിൽ നിന്നും മലബാറിൽ നിന്നുമുള്ള വിളികൾ, മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ഉത്തരേന്ത്യയിൽ നിന്നുമുള്ള ഫോണുകൾ, local call, trunk call, S T D, overseas call. P A phone എടുത്തു. ഗൾഫിൽ നിന്നും മലയാളി സംഘടനകളുടെ പ്രവർത്തകരും കേരളത്തിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്നും മുസ്ലിം ലീഗ് നേതാക്കളും വിളിക്കുന്നു. എല്ലാവർക്കും അറിയേണ്ടത് ഇനി എന്ത് എന്നാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് പി കെ വാസുദേവൻ നായർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഒക്ടോബർ ഏഴിന് ഞായറാഴ്ച രാജിവെച്ചു. അതോടെ സംസ്ഥാനത്ത് അനിശ്ചിതത്വമുണ്ടായി. നിയമസഭ പിരിച്ചുവിടണമെന്നും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ഇ എം എസ് ആവശ്യപ്പെട്ടു. പി കെ വിയും ബേബി ജോണും അത് ആവർത്തിച്ചു. കമ്മ്യൂണിസ്റ്റ് ഇതര കക്ഷികൾ ബദൽ മന്ത്രിസഭയ്ക്കുള്ള സാധ്യത അറിയുവാൻ നാല് ദിവസം സമയം ചോദിച്ചു. ഗവർണർ ജ്യോതി വെങ്കടാചലം അത് അനുവദിക്കുകയും ചെയ്തു. കോൺഗ്രസ് ഐ നേതാവ് കരുണാകരൻ, മുസ്ലിം ലീഗ് നേതാവ് യു എ ബീരാൻ, ജനതാ പാർട്ടിയുടെ നേതാവ് Chandrasekhar, S N D P നേതാവ് കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള, കേരള കോൺഗ്രസ് നേതാവ് പി ജെ ജോസഫ് എന്നിവർ എന്തോ രഹസ്യം പറയുന്നു. K P C C president A K Antony E അഹമ്മദിനെയും സിറിയക് ജോണിനെയും കൂട്ടി മുറിയിലെത്തി. ആ മുറി ഒരു ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിക്കുവാൻ തയ്യാറാവുകയായിരുന്നു. ബദൽ മന്ത്രിസഭ രൂപീകരിക്കണമെന്ന കാര്യത്തിലും ആ മന്ത്രിസഭയ്ക്ക് ആര് നേതൃത്വം നൽകണമെന്ന കാര്യത്തിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായില്ല. ഗവർണർ ജ്യോതി വെങ്കടാചലം മന്ത്രിസഭ രൂപീകരിക്കുന്നതിനുള്ള നടപടികളിലേക്ക് നീങ്ങുകയായിരുന്നു. സംസ്ഥാന മുസ്ലിം ലീഗ് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അനുവാദം വാങ്ങി രാജ്ഭവനിൽ ചെന്ന് ഗവർണറെ കണ്ട് എൺപത്തിമൂന്ന് അംഗങ്ങളുടെ പിന്തുണ തനിക്കുണ്ടെന്നും തന്റെ നേതൃത്വത്തിൽ മൂന്നംഗ മന്ത്രിസഭയാണ് അധികാരമേൽക്കുന്നതെന്നും ഒരാൾ അറിയിച്ചു. തീരുമാനം തികഞ്ഞ ആഹ്ലാദത്തോടെയാണ് കേരള ജനത ശ്രവിച്ചത്. മംഗലാപുരം മുതൽ തീവണ്ടി റിസർവേഷനുകൾ അതിവേഗം പൂർത്തിയാക്കി. സാധാരണ കമ്പാർട്ട്മെന്റിൽ ഇരുന്നും നിന്നും കിടന്നുമൊക്കെ ആയിരക്കണക്കിന് ആളുകൾ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചു. കാറിലും ബസ്സിലുമെല്ലാം ജനങ്ങൾ ഒഴുകി. എഴുപത്തിയൊമ്പത് ഒക്ടോബർ പന്ത്രണ്ടിന് വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം കൃത്യം രണ്ട് മുപ്പതിന് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലാദ്യമായി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംസ്ഥാന മന്ത്രിസഭ അധികാരമേറ്റു. ആ ചരിത്രത്തിന്റെ നായകനായി അന്ന് മുഖ്യമന്ത്രിയായത് മലബാറിന്റെ ഇതിഹാസപുത്രൻ സി എച്ച് മുഹമ്മദ് കോയ ആയിരുന്നു.
ഇപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ സർക്കാരിന്റെ പേരിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വാഗ്ദാനം നൽകി നിങ്ങളുടെ കൈയടിയും വാങ്ങി തിരിച്ചു പോകുന്നത് എന്റെ പതിവല്ലാത്തതുകൊണ്ട് അതിന് ഞാൻ മുതിരുന്നില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ.
കോഴിക്കോട് അത്തോളിയിലെ ഒരു മുസ്ലിയാരുടെ മകൻ, തറവാട്ട് മഹിമയും പണത്തിന്റെ പ്രതാപവും ചരിത്രത്തോട് ചേർക്കുവാനില്ലാത്ത, നീണ്ടു നീണ്ടു പോകുന്ന ബിരുദങ്ങളുടെ കസവ് സ്വന്തം പേരിനോട് തുന്നിച്ചേർക്കുവാനില്ലാത്ത ഒരു മുസ്ലിം ലീഗുകാരൻ, ആത്മാർത്ഥമായി ജനസേവന ത്വരത മാത്രം കൈമുതലായുള്ള പൊതുപ്രവർത്തകൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നു. ആ ധന്യപുരുഷന്റെ ഉൾക്കനമുള്ള ജീവിതത്തിന്റെ വഴിയും മൊഴിയും അദ്ദേഹത്തിന്റെ ബാല്യത്തിലെ നമുക്ക് കണ്ടെത്തുവാനാകും. തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ചാം തീയതി കോഴിക്കോട് ജില്ലയിലെ അത്തോളി മാനത്തലാക്കണ്ടി എന്ന വീട്ടിൽ ആല് മുസലിയാരുടെയും മറിയത്തിൻ്റെയും മൂത്ത മകനായി പരാധീനതകളുടെ നടുവിൽ പിറന്നു വീണ സി എച്ച് മുഹമ്മദ് കോയയുടെ അഞ്ചര പതിറ്റാണ്ട് മാത്രം നീണ്ടുനിന്ന ജീവിതം സംഭവബഹുലവും കർമ്മനിരതവുമായിരുന്നു.
എൻ്റെ പിതാവിൻ്റെ പഴയകാല ഓർമ്മകൾ എൻ്റെ മനസ്സിൽ ഇന്നും ഒരു തെളിഞ്ഞ ചിത്രമായി നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു, ഒരു സാമൂഹിക പ്രവർത്തകനായിരുന്നു. അതിലെല്ലാം ഉപരി അദ്ദേഹം ഒരു നല്ല ഗൃഹനാഥനായിരുന്നു, ഞങ്ങൾക്ക് നല്ലൊരു പിതാവായിരുന്നു. രാഷ്ട്രീയക്കാരനായ എൻ്റെ പിതാവിനെ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുന്നതും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുസ്മരണമായി ഇറങ്ങിയിട്ടുള്ള ലേഖനങ്ങളുമൊക്കെ വായിച്ചപ്പോഴും പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ പുസ്തകങ്ങൾ പിന്നീട് വീണ്ടും വീണ്ടും വായിച്ചു, നിയമസഭാ പ്രസംഗങ്ങൾ വായിച്ചു. അങ്ങനെയാണ് ഇത്രയും ശക്തനും രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയുമായിരുന്നു എൻ്റെ ബാപ്പ എന്നുള്ള ഒരു അഭിമാന ബോധം ഉണ്ടാകുന്നത് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷമാണ്.
ആരെയും ആശ്ചര്യ പരതന്ത്രരാക്കുന്ന വിധം വ്യതിരിക്തമായിരുന്നു ആ ജീവിതം. കേരള മണ്ണിന്റെ മുഖച്ഛായ മാറ്റുന്നതിനും ജനജീവിത നിലവാരം പ്രതീക്ഷകൾക്കതീതമായി മെച്ചപ്പെടുത്തുന്നതിനും സി എച്ചിന്റെ ക്രാന്തദർശിത്വവും ഭരണപാടവവും വഹിച്ച പങ്ക് ചെറുതായിരുന്നില്ല. ശീലക്കുട വാങ്ങുവാൻ അഞ്ച് രൂപയില്ലാത്തത് കൊണ്ട് ശീലക്കുടക്കാർക്കിടയിലൂടെ ഓല കൊണ്ട് തീർത്ത തലക്കുട ചൂടി ഓത്തുപുരയിൽ പോയിരുന്ന കുട്ടി ബാപ്പയുടെ നാടൻ ചികിത്സയും മന്ത്രവാദവും കൊണ്ട് കിട്ടുന്ന ചില്ലറ കൊണ്ടാണ് ഉപജീവനം കഴിച്ചത്. മൊട്ടത്തലയിൽ ടവൽ കെട്ടി വെളുത്ത മുഴുക്കയ്യൻ കുപ്പായമിട്ട് ഒന്നാം ക്ലാസ്സിൽ ചേർന്ന കോയ പഠനത്തിലും ജീവിതത്തിലും ഒന്നാമനാകുവാൻ അധിക നാൾ വേണ്ടി വന്നില്ല. വറുതിയുടെ ബാല്യകാലത്ത് വിശപ്പുകൊണ്ടാണ് സി എച്ച് സത്തിയുണ്ടത്. അബ്ദുള്ള എന്ന ഒരു അനിയനും പാത്തുമ്മ ബീബി എന്ന അനിയത്തിയുമായിരുന്നു സി എച്ചിന്റെ ആദ്യത്തെ കളിക്കൂട്ടുകാർ. തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അഞ്ചാം വയസ്സിൽ അത്തോളി മദ്രസയിൽ ചേർന്ന മുഹമ്മദ് കോയ അടുത്ത വർഷം തന്നെ അവിടുത്തെ എൽ പി സ്കൂളിൽ വിദ്യാർത്ഥിയായി.
Velur higher elementary school, Koyilandy high school, Kozhikode Samoothiri college എന്നീ സ്ഥാപനങ്ങളിലായിരുന്നു തുടർ വിദ്യാഭ്യാസം. കണക്കിലായിരുന്നു ഈ കുട്ടി കൂടുതൽ കരുത്ത് കാണിച്ചത്. ക്ലാസ്സിലെന്നും മാൻ ഓഫ് the maths ആയിട്ടും അന്നത്തെ കണക്ക് മാസ്റ്റർ ഒ എൻ നമ്പ്യാരിൽ നിന്നും ഒരു ദിവസം ശിക്ഷ കിട്ടിയത് കോയയ്ക്കാണ്. എല്ലാ ദിവസവും കണക്ക് ശരിയാക്കുന്ന കോയ അന്ന് മാത്രം കണക്ക് തെറ്റിച്ചു. അതുകൊണ്ടാണ് മാഷിന് ദേഷ്യം പിടിപ്പിച്ചത്. മറ്റുള്ളവരെ രൂക്ഷമായി നോക്കുക മാത്രം ചെയ്തു. മാഷ് തന്റെ ചെവിക്ക് പിടിച്ച് ശിക്ഷിച്ച വിവേചനത്തെ പക്ഷേ കോയ ചോദ്യം ചെയ്തത് ഇങ്ങനെയായിരുന്നു: സർ, ഓന്റെ ഐമൂന്ന് പൈമൂന്നും എൻ്റെ ഐമൂന്ന് പതിനഞ്ചും ആവുന്നതെങ്ങനെ? ചോദ്യം ചെയ്യുവാനുള്ള ധീരതയ്ക്ക് കിട്ടി ഗുരുവിൽ നിന്ന് അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ട്.
സംഘർഷഭരിതമായ ഒരുപാട് നിമിഷങ്ങളിലൂടെ സി എച്ചിന് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. തരണം ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നിയ പ്രതിസന്ധികൾ സി എച്ചിൻ്റെ പ്രയാണത്തിന് വിലങ്ങുതടിയായി നിന്നിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയ ജീവിതത്തിൽ പരാജയമെന്നും തീണ്ടപ്പാടകലെ മാറി നിൽക്കുകയായിരുന്നു. ബാല്യത്തിലായുള്ള ആത്മവിശ്വാസവും അദ്ദേഹം അകത്താരിൽ സൂക്ഷിച്ച വിശുദ്ധിയുമാവണം വീഴാതെ അദ്ദേഹത്തെ അപ്പോഴും പിടിച്ചു നിർത്തിയത്.
രാഷ്ട്രീയം ആത്മാർത്ഥത കാണുന്ന പ്രവർത്തകർക്ക് കണ്ണുനീരും കയ്പും മാത്രമേ സമ്മാനിക്കാറുണ്ടായിരുന്നുള്ളൂ. കൂടുതൽ ഊർജ്ജസ്വലതയോടെ രാഷ്ട്രീയം തുടരാനായിരുന്നു ഹാഷിം ബാഫഖി തങ്ങളുടെ നിർദ്ദേശം. തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഒക്ടോബർ പതിമൂന്നിന് Kurumbranad taluk Muslim League committee C എച്ചിനെ office സെക്രട്ടറിയാക്കി. പ്രതിമാസ ശമ്പളം മുപ്പത് രൂപ. അന്നത്തെ സാഹചര്യം വെച്ച് വിലയിരുത്തുമ്പോൾ ഈ മാസപ്പടി അത്ര തുച്ഛമായിരുന്നില്ല. നാൽപ്പത്തിയാറിൽ സി എച്ച് കോഴിക്കോട് മുനിസിപ്പൽ ഓഫീസിൽ ഗുമസ്തനായി ജോലിയിൽ പ്രവേശിച്ചു. രാഷ്ട്രീയത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കെ ഇങ്ങനെയൊരു ലാവണം സ്വീകരിക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് സാമ്പത്തിക പരാധീനതകൾ തന്നെയായിരുന്നു. കുടുംബത്തിന്റെ പങ്കപ്പാടുകൾ കണ്ടില്ലെന്ന് നടിക്കുവാൻ അദ്ദേഹത്തിനാകുമായിരുന്നില്ല. പ്രസംഗത്തോടൊപ്പം എഴുത്തിലും സജീവമായി വരികയായിരുന്ന അദ്ദേഹത്തിന് അക്കങ്ങളുമായി അഭിരമിച്ചു കഴിയുക വിഷമമായിരുന്നു. അക്ഷരത്തെ ഉപാസിക്കുന്നതിലായിരുന്നു ഈ ചെറുപ്പക്കാരൻ എന്നും താല്പര്യം. മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രിക തന്നെ ആ എഴുത്തുകാരന് പിന്നീട് വേദിയൊരുക്കി കൊടുത്തു. നാവിലുണ്ടായിരുന്ന നിശിതത്വം ആ തൂലികയ്ക്കുമുണ്ടായിരുന്നു. നിരീക്ഷണ പാഠവും നർമ്മബോധവും അനവരതം നിർഗളിക്കുന്ന ശൈലി സവിശേഷതയും സി എച്ചിലെ പ്രഭാഷകനെ പോലെ തന്നെ അദ്ദേഹത്തിലെ എഴുത്തുകാരനെയും ശ്രോതാക്കൾക്കും വായനക്കാർക്കും ഒരുപോലെ പ്രിയങ്കരനാക്കി മാറ്റി. രാഷ്ട്രീയ വൈരികൾ ആ വാക്ശരങ്ങളേറ്റ് പിടഞ്ഞു. തൊള്ളായിരത്തി അറുപത്തിനാലിൽ സഹപത്രാധിപരായി ചന്ദ്രികയിൽ ചേർന്ന സി എച്ച് പിന്നെ പത്രാധിപരായി.